നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. നിലവിൽ ഓണക്കാലം പ്രമാണിച്ച് സർക്കാർ വിതരണം ചെയ്യേണ്ടിയിരുന്ന 4800 രൂപ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗതിയിലാണ്. ഏറ്റവും ഒടുവിലായിട്ട് ആനുകൂല്യം താൽക്കാലികമായിട്ടൊക്കെ മുടങ്ങിയിരുന്ന ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ ആനുകൂല്യം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ ഗഡു 3200 വിതരണം ചെയ്തപ്പോൾ അതിൽ 1600 മാത്രം ലഭിച്ചവരുണ്ട്. ഇങ്ങനെയുള്ളവർക്കെല്ലാം ഇന്നു മുതൽ സർക്കാർ വീണ്ടും വിതരണം ആരംഭിച്ചു. ആനുകൂല്യം തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാവർക്കും ഈ മുടങ്ങിയ സഹായമാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ സഹകരണ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി ജീവനക്കാരെത്തി തുക കൈമാറുന്ന ആളുകളുണ്ട്. അങ്ങനെ തുക സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ കിടപ്പ് രോഗികളുടെ പക്കലേക്കും ഇപ്പോൾ ധനസഹായം കൈമാറി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മേഖലയിലും പരിപൂർണമായിട്ട് തന്നെ ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ സെപ്റ്റംബർ മാസം പെൻഷൻ വിതരണം 1600 രൂപ ഈ മാസത്തെ ഉണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിരുന്നു. ഇനി ഈ മാസം പെൻഷൻ ഉണ്ടായിരിക്കുന്നതല്ല. ഓണക്കാലം പ്രമാണിച്ച് തനത് മാസത്തെ വിതരണമായിട്ടാണ് ഒരു ഗഡു അനുവദിച്ചത്. അതോടൊപ്പം തന്നെ കുടിശ്ശിക കിടക്കുന്ന 5 മാസത്തെ പെൻഷനിൽ ഒരു ഗഡു കൂടി അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് 3200 രൂപ നമുക്കിപ്പോൾ ലഭിച്ചത്. ഓഗസ്റ്റ് മാസം അവസാനം 1600 ലഭിച്ചിരുന്നു. അങ്ങനെ ഈ തുകയെല്ലാം കൂടി കൂട്ടുമ്പോഴാണ് 4800 ആയിട്ടുള്ളത്. അപ്പോൾ ഈ മാസം ഇനി പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ BPL AAY ration card ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കണം. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളുടെ ബയോമെട്രിക് ചെയ്യുന്നതിനുള്ള സമയമായിട്ടുണ്ട്. റേഷൻ ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യണം. അതായത് ഇലക്ട്രോണിക് KYC എന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും തങ്ങളുടെ റേഷൻ കാർഡ് ആധാറുമായിട്ട് റേഷൻ കടയിൽ എത്തിച്ചേർന്ന് ആ ബയോമെട്രിക് ഇ-പോസ്റ്റ് മെഷീനിൽ വിരലുകൾ പതിച്ച് വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയ. അതായത് ഭക്ഷ്യവിഹിതം കൈപ്പറ്റുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ അറിയിക്കുന്ന ഒരു സംവിധാനമാണിത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇങ്ങനെ ഇത് പൂർത്തീകരിക്കുന്നവർക്കായിരിക്കും തുടർന്ന് അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുക. ചെയ്യാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതത്തിൽ വീടുകളിൽ കുറവ് അനുഭവപ്പെടും. അപ്പോൾ ഇത് BPL AAY ration കാർഡുകൾക്കാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നു മുതലാണ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, പിന്നീട് നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വിവിധ ജില്ലകളിൽ വിവിധ സമയക്രമീകരണത്തിലാണ് നടത്തപ്പെടുന്നത്. എല്ലാ വീടുകളിൽ നിന്നും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി കിടപ്പ് രോഗികളുണ്ട്, സ്ഥലത്തില്ലാത്തവരുണ്ട്, പഠനാവശ്യത്തിനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ നാട്ടിലില്ലാത്തവർ, അവർ ഇപ്പോൾ എത്തി ചെയ്യുകയോ അതല്ല എങ്കിൽ പിന്നീട് സർക്കാർ സമയം അനുവദിക്കുകയാണെങ്കിൽ ആ സമയത്ത് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന് പറയുന്ന വീട് പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള 2 ലക്ഷം രൂപയുടെ സൗജന്യ സഹായം. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള തീയതി സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് നാളെയോടെ അവസാനിക്കും. അപ്പോൾ 19-ാം തീയതിക്ക് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ ഫോമുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ലിങ്കുകൾ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിൽ, അതായത് Media Companion എന്ന് പറയുന്ന നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപേക്ഷാ ഫോമുകൾ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. 2 ലക്ഷം രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്. അതും BPL AAY ration കാർഡുള്ള വീടുകളിലാണ് ഈ സഹായം ലഭിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം നമ്മളുടെ സംസ്ഥാനത്ത് 7 ലക്ഷത്തോളം വീടുകളിൽ ലഭിക്കുന്നുണ്ട്. 7 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്.
അത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി സ്കീമുകളിൽ ഉൾപ്പെടുന്നവർക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇവരിൽ ആനുകൂല്യം നാളിതുവരെയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കണം. ആധാറിൻ്റെ പകർപ്പ് കൂടി ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. ആധാറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതിനുണ്ടായ പ്രശ്നങ്ങളായിരിക്കും നമുക്ക് തുക വൈകുന്നതിനുള്ള കാരണം, അല്ലെങ്കിൽ ലഭിക്കാതിരിക്കുന്നതിനുള്ള കാരണം. ഇനി ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആനുകൂല്യം കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ലഭിച്ചിട്ടുള്ളവർക്ക് ഈ പ്രാവശ്യവും ആനുകൂല്യം ലഭിക്കും. പക്ഷേ ഒരാഴ്ചയോളമൊക്കെ ചിലപ്പോൾ താമസമെടുത്തേക്കാം. അത് നിലവിൽ എല്ലാ മാസങ്ങളിലും കണ്ടുവരുന്ന ഒരു രീതി തന്നെയാണ്. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.